പ്രിയപ്പെട്ട മച്ചന്മാരെ, ഞാനിപ്പോൾ നമ്മുടെ അതായത് ചുങ്കപ്പാറ പാടിമണ്ണ് റോഡിലാണ് കേട്ടോ. അതായത് മല്ലപ്പള്ളി ചുങ്കപ്പാറ റോഡിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കോട്ടാങ്ങയ്ക്ക് സമീപമുള്ള ചിറക്കപ്പാറ താഴത്ത് വടകര പാലം നിർമ്മാണമാണ്. ഇപ്പോൾ ഏതാണ്ട് നമുക്കറിയാം ഒരു 15 ദിവസമായിട്ട് പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനം ഫൈലിങ്ങും മറ്റുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം ഈ നാട്ടിലെ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഈ പാലത്തിന്റെ നിർമ്മാണം. നമുക്കറിയാം ഏറ്റവും കൂടുതൽ പിന്നെ കേരളത്തിലെ തന്നെ ഏതായാലും പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ പങ്കെടുക്കുന്നതും പ്രത്യേകിച്ച് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒക്കെ ഒരു ഈറ്റില്ലമായ ഒരു പടയണി നടക്കുന്നൊരു പ്രദേശമാണ് കോട്ടാങ്ങാൽ. ഈ പടയണിയുടെ തൊട്ടടുത്ത് ഏതാണ്ട് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. നമുക്കറിയാം ഈ പാലം അതായത് Ranni MLA advocate Pramod Narayan sir, അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി MLA, അതുപോലെ പ്രിയപ്പെട്ട നമ്മുടെ ചീഫ് വിപ്പുമായ അഡ്വക്കേറ്റ് പിന്നെ ജയരാജ് സാറ്, അവരുടെ ശ്രമഫലമായി ഏതാണ്ട് 20, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു 20 കോടി രൂപയുടെ ഫണ്ടാണ് കഴിഞ്ഞ 2023-24 അനുവദിച്ച് ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനമായിട്ട് തന്നെ തുടങ്ങുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇതാണ് ആയിരക്കണക്കിന് നമുക്കറിയാം, അതായത് വാഹനങ്ങൾക്ക് അത് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പ്രയോജനമുള്ള ഈ പാലത്തിൻ്റെ നിർമ്മാണത്തെ പറ്റിയുള്ള ചെറിയൊരു വിവരണം നിങ്ങൾ വീഡിയോയിൽ കണ്ടിന്യൂ ആയിട്ട് തുടരുക. ഓക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പം കണ്ടോ നിങ്ങൾ ജസ്റ്റ് കാണുന്നത് ഇത് മണിമലയാറാണ് കേട്ടോ. മണിമലയാർ ഇപ്പം വെള്ളമില്ല. നമുക്കറിയാം ഈ വെള്ളം കുറച്ചേരം കിടക്കുന്ന ഒരു പ്രദേശം ഇതാണ്. ബാക്കിയുള്ള സ്ഥലമെല്ലാം ഒരു അതായത് മണൽ തിട്ടകൾ രൂപപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, ഞാൻ നേരെ കാണുന്നതാണ് നമുക്ക് താഴത്ത് വടകര എന്ന് പറയും. അതുവഴി പോയ വെള്ളാവൂർ പഞ്ചായത്താണ് കേട്ടോ. വെള്ളാവൂർ പഞ്ചായത്തിൽ മണിമലയ്ക്ക് പോകാം, ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ പത്തനാട് പോകാം. ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ നാട്ടിന് തന്നെ ഒരു ഡെവലപ്പിങ്, അതായത് ഒരു വികസനം ഏറ്റവും കൂടുതൽ നല്ല ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ഏതായാലും ഈ അടുത്തൊരു മഴയ്ക്കിപ്പുറം ഏതാണ്ട് പാലത്തിൻ്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ നേരെ നോക്കുക, നിങ്ങൾക്ക് നേരെ നോക്കിയാൽ കാണാം നമുക്ക്. അതായത് ചുങ്കപ്പാറ, അതായത് കോട്ടാങ്ങാൽ പാടിമണ്ണ് റോഡ്, പായ്പൂർ റോഡാണ് കേട്ടോ. ആ റോഡൂടെ കാണിക്കാം. ഓക്കെ, ഇതിൻ്റെ നിർമ്മാണത്തിനുള്ള യന്ത്രസാമഗ്രികളും എല്ലാം ഇറക്കിയിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചിറക്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത് കേട്ടോ. Rahul കൺസ്ട്രക്ഷൻ മൂവാറ്റുപുഴ, അവരാണിതിന് ടെൻഡർ പിടിച്ചിരിക്കുന്നത്.
ഈ നാടിന് തന്നെ ഒരു നല്ലൊരു വികസനം. അത് പ്രത്യേകിച്ച് നമുക്കറിയാം രണ്ട് ജില്ലകൾ, കോട്ടയം പത്തനംതിട്ട ജില്ലകൾക്ക് ഏറ്റവും അധികം പ്രയോജനം. കൂടുതൽ ബസ്സുകൾ, ബസ് സർവീസ് ആരംഭിക്കുന്നതിനും കൂടുതൽ മറ്റ് വ്യാപാരങ്ങളും മറ്റും കൂടുതലുണ്ടാകുന്നതിനൊക്കെ ഇത് ഉപകരിക്കും. കണ്ടെയ്നറൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതാണ് ചുങ്കപ്പാറ പാടിമണ്ണ് റോഡ്. എത്രയും പെട്ടെന്ന് പണി തീരട്ടെ. നമ്മുടെ രണ്ട് ജില്ലകൾക്കും ഉപകാരമുള്ള ഈ പാലത്തിൻ്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.